ഇതാണ് അച്ചമ്മ പറഞ്ഞ പച്ച എണ്ണ. ഇത് ഉണ്ടാക്കിക്കോളി മക്കളെ, നല്ലതാണ്. ഒന്ന് തേച്ച് നോക്കു മക്കളെ, നിന്റെ സുഖം അറിയണമെങ്കിൽ. മുടിയൊക്കെ നല്ല കറുപ്പ് നിറമുണ്ടാവും, തലയ്ക്ക് നല്ല സുഖമാണ്, നല്ല ഉറക്കം കിട്ടും, തലവേദനയ്ക്ക് നല്ലതാ.
ആ.
അത്യാവശ്യം രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ ചമാച്ചു തരാം, അത്രേ ഉള്ളൂ.
ഉം.
കുറെ ആൾക്കാർക്കൊന്നും കഴിയില്ല ഇത് തേക്കുന്നതാണ്.
ഉം.
അച്ഛമ്മ പറഞ്ഞാൽ ശരിയാവില്ല, തേച്ച് അറിയണം, എന്നെങ്കിലേ അറിയുള്ളൂ.
അച്ചമ്മേ ദാ ഇതെന്താ കട്ടിമോരിന്റെ കുപ്പിയില്?
ഏ
കട്ടിമോരെന്താ ഈ കളറ്?
ഇതോ ഇതിന്റെ വെളിച്ചെണ്ണയാ.
ആ തലേ തേക്കണ എണ്ണ കേട്ടോ.
ഈ വെളിച്ചെണ്ണ നിത്താപ്പാ തല
ഉം. അത് ലെയർ കട്ട് ചെയ്താണ്, വെളിച്ചെണ്ണ തേക്കാത്തോണ്ടല്ല.
നീർക്കട്ടിയോ?
നീർക്കെട്ടല്ല,
എന്ത് കട്ടിയാ?
Layer cut butterfly. അത് ഞാൻ ഈ അടുത്ത് മുടി വെട്ടിട്ടോ.
അയ്യയ്യേ.
അപ്പൊ മുടി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ലെയർ ആവുമ്പോ അങ്ങനെ നിക്കില്ലേ. അപ്പൊ അച്ഛമ്മയുടെ വിചാരം എണ്ണ തേക്കാത്തോണ്ട് മുടി പാറിയിരിക്കാണ്. ഞാനിപ്പോ എന്തിനാ ഈ കുപ്പിയായിട്ട് വന്നേന്നറിയോ?
ആ
എത്ര പേരായി ചോദിക്കണു. അന്ന് അച്ഛമ്മ പറഞ്ഞില്ലേ കാച്ചി എണ്ണ ഉണ്ടാക്കുന്ന കാര്യം, അത് കണ്ടിട്ട് കുറെ ആൾക്കാർ ചോദിക്കണു അതൊന്ന് കാണിച്ചു തരുവോ?
ആ
അച്ഛമ്മ പറഞ്ഞില്ലേ പച്ച കളറാണെന്നൊക്കെ, അത് കാണിച്ചു തരുമോന്ന്.
എന്നാ ഇത് കാട്ടി കൊടുത്താളാ.
ആ ഇതാണ്.
വാ.
അപ്പൊ കാട്ടാൻ വേണ്ടിട്ട് ഫോൺ എടുത്ത് കുപ്പി എടുക്കാൻ വേണ്ടി പോയപ്പോ അതിലിതാ കട്ടി മോരെന്ന് എഴുതിയിട്ട്, മോരിന്റെ കുപ്പിയത്, മോരിന്റെ കുപ്പിയാണിത്.
ഏ ആ മോരിനെ കുപ്പി ആയിക്കോട്ടെ, അച്ഛമ്മതിലാക്കി വെച്ചതാണ്.
ഉം. അപ്പൊ കൊറേ ആൾക്കാര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ, ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ പറയൂ.
ആ ആ ആ പൂവാൻ കുറുന്തല, കരുവേപ്പിൻ്റെ ഇല, ഏ പിന്നെ തെച്ചിപ്പൂവ്,
ഉം. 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 ഉം.
പിന്നെ തുളസി, ഏ മറന്നു പോവാണൊക്കെ.
ഉം. ഉം. പിന്നെ അതിൽ ഇതൊക്കെയല്ലേ അലോവേര, അലോവേര, കറ്റാർവാഴ.
അതിട്ടാ അങ്ങനെ പറയണ്ടേ,
ഉം.
വാഴാന്ന് പറഞ്ഞാ ശരിയാവോ?
ഹലോ ചങ്കു.
ഇതൊക്കെ പറ ഇതൊക്കെ പറിച്ചുണ്ടാക്കി പിഴിഞ്ഞ് വെള്ളം വല്ലാണ്ട് വെള്ളം കുടഞ്ഞ് മിക്സിയിലടിച്ച് പിഴിഞ്ഞ് അരിച്ച് പാത്രത്തിൽ പാർന്ന് അതിൽ ഈ കറ്റുവാഴന്റെ ചീക്ക് ഇങ്ങനെ കീറിയിട്ട് അത് അതിൻ്റെ ചണ്ടി എടുക്കില്ല, അതിന്റെ തോല്, ആ ഉള്ളിലത്തെ ആ കാമ്പില്ലേ അങ്ങനല്ലേ, അത് മാത്രം വടിച്ചു ഇതിലിടും.
ഉം. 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 ഉം.
പിന്നെ കുറെ സാധനം കണ്ട് അച്ഛമ്മ പറഞ്ഞു തരില്ല,
അതെന്താ പറയാത്തെ?
പറയാൻ അച്ഛൻ പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് ഞാൻ ആരോടും പറയില്ല. അച്ഛൻ പറഞ്ഞതാണ് ആരോടും പറയരുതെന്ന്.
അതെന്താണ്?
ആ പറഞ്ഞ അതിന്റെ ഫലം പോവും, അപ്പം പറയണ്ട. ഏ അച്ഛൻ ഉണ്ടാക്കണത് അങ്ങനെയാണ്.
ഉം.
ഏ അച്ഛൻ ഉണ്ടാക്കുക എങ്ങനെയാണെന്നറിയോ?
ഉം.
അച്ഛൻ ഉണ്ടാക്കുക ഈ കുറ എണ്ണ, നല്ല എണ്ണ, നല്ല എണ്ണ നല്ലോണം മൂപ്പി പിന്നെ പാത്രത്തിൽ ഒഴിച്ചിട്ട് ചൂടാക്കും, ചൂടാക്കി അവിടെ കൊണ്ടുവയ്ക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ മൂന്ന് ദിവസം അതുപോലെ പിന്നെയും എണ്ണ പാർന്നിട്ട് ചൂടാക്കും.
ഉം.
തോനെ ഉണ്ടാവൂ.
അപ്പൊ അത് പറയാൻ പാടില്ല, പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
പുറത്ത് പറയാൻ പാടില്ല, ഞാൻ പറയണേ, അച്ഛൻ പറയില്ല.
ആ. അച്ഛൻ എങ്ങനെയാ പറയാ?
അച്ഛൻ ആരോടും പറയില്ല അങ്ങനെ.
ഉം.
എന്നിട്ട് പിന്നെ ഒടുവിന് എന്തേ ചെയ്യുന്നറിയോ?
ഉം.
ഈ ചെറിയ കുറുന്തോട്ടി അതും ആവും നടന്ന് പറക്കി എന്റെ അമ്മ പോയി കിട്ടുന്നിടത്തുനിന്ന് ഞാൻ എടുക്കും, അ- അമ്മ കിട്ടുന്നിടത്തുനിന്ന് അമ്മ പറിച്ചു കൊണ്ടുവരും.
ഉം. ഉം. ഉം.
എന്നിട്ട് അതിന്റെ വേരുണ്ടല്ലോ, വെറും വേര്, അത് കഴുകി ചതച്ച് എന്നിട്ട് അതിന്റെ തോല്, ആ തോല് കണ്ടെടുക്കും.
ഉം. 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 ഉം.
തോലെടുത്തിട്ട് എന്റെ അമ്മോ ഞങ്ങളെ കഥ കടന്ന കണ്ട കഥ പോയതാണ് എന്റെ അമ്മേന്റെ.
ഉം. ഉം.
നല്ലോണം ചതയ്ക്കുക.
ഉം.
എന്നിട്ട് തൊ- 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 ഇതിന്റെ മണ്ണൊന്നും ഉണ്ടാവില്ലല്ലോ, കഴുകില്ല, നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എന്നിട്ട് അരയ്ക്കുക.
ഉം. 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 ഉം.
അതോ ആ മിക്സിയല്ല എന്നാ ഒരു തയ്യാറുണ്ടാക്ക മിക്സി.
മിക്സിയിലിടില്ല?
എന്നിട്ട് അത് അമ്മയമ്മിലിട്ട് ഇങ്ങനെ അരച്ച് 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 നല്ല വെന്ത് പോലെ നമ്മളെ നെയ്യ് മാതിരി ഉണ്ടാവും, വെണ്ണയ്യ് മാതിരി ആക്കണം.
ഉം. ഉം.
എന്നിട്ട് ഈ എണ്ണയിൽ കലക്കുക ചെയ്യുക.
ഉം.
തിളക്കുക തന്നെ. അതിന് കൊതുമ്പാ കത്തിക്കുക, ഉരുളിയില് ഉരുളിയിലാ ഉണ്ടാക്കുക, വലിയ ഉരുളിയില്.
ഉം.
അച്ഛൻ തന്നെ കുത്തിരിക്കും പലയിട്ട്.
ഉം.
എന്നിട്ട് ആ കൊതുമ്പ് കത്തിച്ച് വറ്റിച്ച് അച്ഛ വാങ്ങി അവിടെ കൊണ്ടാക്കി, വാങ്ങി അവിടെ കൊണ്ടാക്കി, വാങ്ങി കൊണ്ടുവച്ച് അച്ഛൻ എങ്ങോട്ട് എന്തിനെങ്കിലും ഒന്ന് അങ്ങോട്ട് തിരി.
ഉം. ഉം. ഉം.
അപ്പൊ അമ്മ ഒരു പാത്രം കൊണ്ടുപോയി ഒരു കയ്യിൽ കൊണ്ടുപോയിട്ട് കുറെ മുക്കി കൊണ്ടുവരും.
അതെന്തിന്?
അരുവിന് കൊടുക്കാൻ അച്ഛന്.
ഏ അതായത് അ- അച്ഛമ്മയുടെ ഭർത്താവിന് കൊടുക്കാൻ.
എന്റെ കുട്ടികളച്ഛനെ, ആ കുട്ടികളച്ഛൻ രാമ രാമേട്ടൻ ഭർത്താവ്.
കുട്ടികളച്ഛനോ? അതാരാ? ഭർത്താവ്.
ഉം, കുട്ടികളെ തലമുടി കാണണം അച്ഛൻ എന്തൊരു ഇഷ്ടാന്നറിയോ മുടി.
ഉം.
അ- എണ്ണ കൊണ്ടക്കിയ
ഉം.
പാത്രത്തിൽ എണ്ണ കൊണ്ടുവച്ചിട്ട് പറയും, ഇവിടെ വന്നിരുന്നാ ഞാൻ തലയൊക്കെ മാടി ഞാൻ നന്നാക്കി തരാം.
ഉം. ഉം. ഉം.
ഉം എത്ര അങ്ങനെ ചെയ്തിരിക്കുന്നറിയോ എന്റെയും അഞ്ചത്തിന്റെയും.
ഉം.
ഞങ്ങളല്ലേ പെൺകുട്ടികളുള്ളൂ.
ഉം.
ആ നല്ലോണം മാടി ഉം, തല മൂർത്താവിൽ വെച്ച് കുഞ്ഞി കെട്ടിക്കള കെട്ടി പോയി കുളിച്ചാളാ.
ഉം.
മതി കൊളല്ലേ, അവിടെ ഇറങ്ങല്ലേ ഉണ്ടോ.
ഉം. ഉം.
കുളിച്ച് എത്ര മുടി ഉണ്ടായി നിൽക്കുന്ന.
പിന്നെ കൊറേ ആൾക്കാര് ചോദിച്ചു ഇത് അയച്ചു തരുവോന്ന്.
അയച്ചു തരുമെന്നോ?
ആ.
അത് കഴിയില്ല, അതങ്ങനെ കഴിയാ അയച്ചു തരാനൊക്കെ.
ഉം. ഇതാകെ ഇത്രയേ ഉള്ളൂ.
ആ ഇത് തരുള്ളൂ. ഇത്
ഉം. ഇതാണ് കേട്ടോ അച്ഛമ്മ പറഞ്ഞ മറ്റേ ആ പച്ച കളറ്.
അവിടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി. ഇതെങ്ങനെ അയച്ചു കൊടുക്കുക?
അവര് ചോദിച്ചതാണ്, അയച്ചു തരുമോന്ന് ചോദിച്ചതാണ് അച്ഛമ്മയുടെ ആ വീഡിയോ കണ്ടിട്ട്.
ഉം.
അപ്പൊ അവര് അഡ്രസ്സ് തരൂലോ, അപ്പൊ അയച്ചു കൊടുക്ക.
അത്യാവശ്യം രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ ചമാച്ചു തരാം, അത്രേ ഉള്ളൂ.
ഉം.
കുറെ ആൾക്കാർക്കൊന്നും കഴിയില്ല, ഇത് തേക്കുന്നതാണ്.
ഉം. ഇത് ഇവിടുത്തെ ആവശ്യത്തിന്. ഇത് വേറെ കുപ്പിയിലും കൂടെ ഉണ്ട് കേട്ടോ. ഇത് അച്ഛമ്മ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള എണ്ണയാണ്. ആ, അത്യാവശ്യം കുറെ ആൾക്കാർ ചോദിക്കണ്ടായിരുന്നു ഈ എണ്ണ വേണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോ. അപ്പൊ അത്യാവശ്യം ആ, ഒരു രണ്ട് മൂന്ന് ആൾക്കാർക്കുള്ളത് അയച്ചു തരാം കേട്ടോ. അത്രേ ഉണ്ടാവുള്ളൂ. ഉം.
ഇത് തലയ്ക്ക് നല്ല സുഖാ. തേച്ചാ ഒന്ന് തേച്ച് നോക്കു മക്കളെ, നിന്റെ സുഖം അറിയണമെങ്കിൽ.
ഉം.
അച്ഛൻ പറഞ്ഞാ ശരിയാവില്ല, തേച്ച് അറിയണം, എന്നെങ്കിലേ അറിയുള്ളൂ.
ഉം.
അറിയോ? ആ, അവിടെ ഉണ്ട്, ഇനിയുണ്ട് വല്ല കുപ്പിയില്.
ഉം. ഉം. ഉം.
മുടിയൊക്കെ നല്ല കറുപ്പ് നിറമുണ്ടാവും, തലയ്ക്ക് നല്ല സുഖമാണ്, നല്ല ഉറക്കം കിട്ടും. ഉം.
ഉം. ഇപ്പഴാണ് അച്ഛമ്മയുടെ മുടിയൊക്കെ നരച്ചത്.
അപ്പൊ ഈ തല തലവേദന ഉണ്ട്
ഇപ്പോഴും ഉണ്ട് അച്ഛമ്മയുടെ തലയുടെ ബാക്കിലൊക്കെ ഇപ്പോഴും കറുത്ത മുടി തന്നെയാ ഉള്ളത്.
തലവേദന ഉള്ളത് ഒന്നവിടെ നിൽക്കും.
ഉം.
തലവേദനയ്ക്ക് നല്ലതാ.
ആ. ഉം.
ഇതാണ് അച്ഛമ്മ പറഞ്ഞ പച്ച എണ്ണ. ഇത് ഉണ്ടാക്കിക്കോളി മക്കളെ, നല്ലതാണ്.
അതിനെ ഉണ്ടാക്കാൻ മറ്റേ അച്ചച്ചൻ പറഞ്ഞ രഹസ്യങ്ങൾ പറഞ്ഞില്ലല്ലോ.
എന്തേ
അച്ഛൻ പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ പുറത്ത് പറയരുതെന്ന്.
പറഞ്ഞിപ്പോ പറഞ്ഞാൽ പറ്റില്ലല്ലോ, നമ്മള് പറയാനാ ഓൽക്ക് ഉണ്ടാക്കാൻ കഴിയോ?
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം നമുക്ക് കാച്ചി എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാരും കാണിക്കാം.
ആ
ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്ന സമയത്ത്.
ഉണ്ടാക്കുന്നത് ഉം.
ഉം.
ഇനിയിപ്പോ കിട്ടാൻ പണിയാണ്.
ഉം.
പുറത്തൊക്കെ പോയി ഇപ്പം നമ്മള് ഇതിലൊക്കെ തിരയണം ഓരോന്ന് കിട്ടണമെങ്കിൽ.
ഉം.